ണ്ട്. നബി തങ്ങൾക്ക് മുല കൊടുത്ത ഉമ്മന്റെ പേരെന്താണ്? ഹലീമ ഉമ്മ.
الإمام
ഇതിനകത്തുണ്ട് എന്ന ചരിത്രം. അതുപോലെ നബി തങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് നബി തങ്ങളെ പോറ്റി വളർത്തിയൊരു ഉമ്മണ്ട്. ആ ഉമ്മന്റെ പേര് ഫാത്തിമ ബിൻ അസദ് എന്നാ. എന്താ പേര്?
ഫാത്തിമ ബിൻ അസദ്.
ഫാത്തിമ ബിൻ, അതായത് അലിയാരങ്ങളില്ലേ, അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ, അലിയാർ തങ്ങളുടെ ഉമ്മയാണ് നബി തങ്ങളുടെ പോറ്റുമ്മ. അലിയാർ തങ്ങളുടെ ഉമ്മയാണ് നബി തങ്ങളുടെ പോറ്റുമ്മ. ആ അലിയാർ തങ്ങളുടെ ഉമ്മയുടെ പേരാണ് ഫാത്തിമ ബിൻ അസദ്. അവര് മരണപ്പെട്ടപ്പോഴാണ് ഖബറൊക്കെ കുഴിച്ചതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിൽ ഇറങ്ങി കിടന്നു. ഖബറിൽ ഇറങ്ങി കിടന്നു. അതിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബാക്കളെ, ആര് മരണപ്പെട്ടാലും ഖബറൊന്ന് എടുക്കും, ആര് മരണപ്പെട്ടാലും ഖബറൊന്ന്. അപ്പൊ ഞാൻ ഈ കടന്ന കാരണം കൊണ്ട് എന്റെ പോറ്റുമ്മാനെ ഖബർ എന്ത് ചെയ്യരുത്, എടുക്കരുത് എന്ന് ആ സംഭവത്തിൽ സാക്ഷ്യം വഹിച്ചത് എവിടെയാണ്? ഇതിനകത്താണ്. അതുപോലെ തന്നെ നബി തങ്ങളുടെ പ്രിയപ്പെട്ട മോള്, എന്റെ കരളാണ് ഫാത്തിമ എന്ന് പറഞ്ഞ ഫാത്തിമ മോൾ എവിടെ ഉണ്ട്? കണ്ടില്ലേ ഖബർ? കണ്ടില്ലേ? ഇതിനകത്തുണ്ട് ഫാത്തിമ മോളെ ഖബർ. അതുപോലെ തന്നെ ഫാത്തിമന്റെ പൊന്നുമോനാണ് ഹസൻ റളിയല്ലാഹു അൻഹു. ആരാ?
حسن.
ഹസൻ റളിയല്ലാഹു അൻഹു എവിടെ ഉണ്ട്? ഇതിനകത്തുണ്ട്. നബി തങ്ങളുടെ മറ്റൊരു മോനാണ് ഇബ്രാഹിം എന്ന കുട്ടി എവിടെ ഉണ്ട്? ഇതിനകത്തുണ്ട്. കാസിം എന്ന കുട്ടി എവിടെ ഉണ്ട്? മക്കത്തുണ്ട്. മനസ്സിലായിരുന്നോ? ഖദീജ ഉമ്മന്റെ അടുത്ത് കിടക്കുന്ന കുട്ടിന്റെ പേരെന്താ? കാസിം. ഇതിനകത്തുള്ള കുട്ടീന്റെ പേരെന്താ? ഇബ്രാഹിം. ഇങ്ങനെ ഒരുപാട് മഹാന്മാരും മഹതിമാരും കിടക്കുന്ന ജന്നത്തുൽ ബഖീന്റെ മുറ്റത്തവ നമ്മളുള്ളത്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان.